വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് ചെടികൾ പരിചയപ്പെടുത്താനാട്ടോ. അപ്പോൾ കുറേ പേരെന്നെ ഫോൺ വിളിച്ച് ചെടിയുടെ കാര്യങ്ങളൊക്കെ, എന്താ ചെടി എങ്ങനെയൊക്കെയാണ്, ചെടി ചോട് പിടിക്കുക, ഒത്തിരി കാര്യങ്ങൾക്ക് സംശയത്തിനു കൂടി വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. അപ്പം ചെടി ഞാൻ ഇവിടുന്ന് അയക്കുന്ന ചെടികളെല്ലാം ചോട് പിടിച്ചിട്ടുണ്ട്. ഒരാളും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. ചെടിയൊക്കെ ചോട് പിടിക്കും. ആ രീതിയിൽ ഞാൻ ഇതിൻ്റെ റൂട്ടിൽ കുറച്ച് മണ്ണൊക്കെ തേച്ച് വെള്ളവും നനച്ച ഞാൻ പ്ലാസ്റ്റിക് കവറി ചുറ്റിയാണ് കൊറിയർ. ചെടികൾക്ക് ഒരു കോട്ടും തട്ടിയല്ല. അതുകൊണ്ട് തന്നെ കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട ചെടികളാട്ടോ. അതിനങ്ങനെ ഒന്നും ഒരു പ്രശ്നം വരികയില്ല. അതോർത്ത് ആരും പേടിക്കൊന്നും ചെയ്യേണ്ട കേട്ടോ. പിന്നെ ഒരു പ്രധാന സംശയം, ചെടി ഈ എങ്ങനെയാണ് അതിൻ്റെ കൊറിയർ ചാർജ്. കൊറിയർ ചാർജ് തികച്ച് നിങ്ങൾ വഹിക്കേണ്ടതായിരിക്കും കേട്ടോ. കൊറിയർ ചാർജിൽ ചിലപ്പോൾ മെഷർമെൻറ്റിനനുസരിച്ചാണ്, ചെടിയുടെ ഓരോ ഹൈറ്റിനനുസരിച്ചിട്ടാണ് ചെടിക്ക് വില നിശ്ചയി കൊറിയർ ചാർജ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു കൊറിയർ ചാർജിൽ കുറേ ചെടികൾ ഒന്നിച്ചെടുക്കുവാണെങ്കിൽ അതാണ് ലാഭം. എന്താ വെച്ചാൽ അതിൽ ആ ഇതിൽ കുറേ ചെടികൾ ഉൾപ്പെട്ടിരിക്കും. ചിലപ്പോൾ നൂറ്റമ്പത് രൂപയായിരിക്കും. കുറച്ച് നീളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റമ്പതിൽ നിന്ന് നൂറ്റി എൺപത്, ഇരുന്നൂറ് അങ്ങനെ ചാർജ് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇരുന്നൂറ് രൂപയെ കവർ ചെയ്താണ് ഞാൻ ഇതുവരെയും കൊറിയറായിട്ട് അയച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിലെ ചെടികളായിരിക്കും ഞാൻ ഇവിടുന്ന് അയക്കുന്നത്. അതുകൊണ്ട് ഈ മദർ പ്ലാന്റ്, വലിയ പ്ലാന്റുകൾ നിങ്ങൾ ചോദിക്കും, വലിയ പ്ലാന്റ് കിട്ടിയാൽ നല്ലതായിരിക്കും എന്നൊന്നും മനസ്സിൽ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ചെറിയ ചെടികളായിരിക്കും എപ്പോഴും ഉത്തമം വെച്ച് പിടിപ്പിക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോണത് ഇതാ ഈ ചെടിയാട്ടോ. അപ്പൊ ഈ ചെടി എനിക്ക് വന്നിട്ട് എഴുപത് രൂപയാട്ടോ വില ഇട്ടിരിക്കുന്നത്. അതിൻ്റെ സ്മോൾ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള തൈകളായിരിക്കും കേട്ടോ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ ഇതൊക്കെ ചോട് പിടിച്ച ചെടികളാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സൈഡിൽ ലൈറ്റ് പച്ച ലൈനും നടുക്കെല്ലൊക്കെ ആയിട്ടുള്ള നല്ല ക്യൂട്ട് ചെടിയാട്ടോ. ഇത് വെറൈറ്റി വന്നിട്ട് വെൽവെറ്റ് കലാത്തിയ കേട്ടോ. അപ്പൊ നല്ല മനോഹരമായ ലീഫോട് കൂടിയ കാണാവോ ഈ പച്ച ഇത് കേട്ടോ, നല്ല ഭംഗിയുള്ള ലീഫാട്ടോ.
ഇത് ഇത്തിരി വിലയുള്ള ചെടിയായെങ്കിലും ഞാനിത് നൂറ്റി ഇരുപത് രൂപയ്ക്കാട്ടോ തരുന്നത്. ഇതിൻ്റെ ഒരു റൂട്ടായിരിക്കും തരുന്നത്, ഇങ്ങനെ ഒരു വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ. ഇതാട്ടോ കലാത്തിയുടെ നല്ല സുന്ദരി പ്ലാന്റ്സ്, മനോഹരിയായിട്ട് ഇതാ ബ്രൗൺ കളറായിട്ട്. ഇത് ഇട്ടിരിക്കുന്ന വില എഴുപത് രൂപയാട്ടോ. നിറച്ചും തിക്കോട് കൂടി ഇതാ തൈകൾ, നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ. വന്നിട്ട് ഇതാ നല്ലൊരു പീലി കോഴിപ്പൂവൻ പോലെയൊക്കെ വാലൊക്കെ ആയിട്ട് ഇത് നല്ല പോട്ടിൽ നല്ലോണം നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ. ഈ ചെറിയ പോട്ടിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വീടിൻ്റെ സിറ്റ് ഔട്ടിലും ബാൽക്കണിയിലും ഒക്കെ വെക്കാൻ നല്ലൊരു ചെടിയാട്ടോ. കണ്ടില്ലേ അതിൻ്റെ ലീഫ്. ഇതും അഗ്ലോണിയുടെ ഒരു വേഷനാട്ടോ, നിറച്ചും തൈകളൊക്കെ ആയിട്ട് വളരെ വേഗം ചോട് പിടിക്കുന്നതും മനോഹരിയായ പ്ലാന്റ്സും ആട്ടോ. എത്ര ഭംഗിയാണെന്നറിയോ, ഒരു പ്ലാസ്റ്റിക് പോലെ നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഇത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടില്ലേ എത്ര സുന്ദരി പ്ലാന്റ്സ് ആണ്. ഇതിങ്ങനെ തിക്കായിട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ പോട്ടിലൊക്കെ എത്ര സൗന്ദര്യത്തോടെ നിൽക്കുന്നതെന്നറിയാവോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ചെടിയാട്ടോ ഇത്, ഒരു പ്ലാന്റ് ആട്ടോ. കുറച്ച് ഗ്രോ ബാഗ് സുന്ദരികളെയും കൂടി ഞാൻ ഈ പ്രാവശ്യം പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് എൺപത് രൂപയാട്ടോ ഞാൻ വില.
അവരെ ഞാൻ എടുത്തു വെച്ചിട്ട് നിങ്ങളെ കാണിച്ചില്ലായിരുന്നു, അപ്പോൾ അവരെയും കൂടി പരിചയപ്പെടുത്താട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഗ്രോ ബാഗ് സുന്ദരി കേട്ടോ. അപ്പം നല്ല വലിപ്പത്തിൽ നിൽക്കുന്ന ഈ സുന്ദരിയെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഈ ചെടി വന്നിട്ട് അഗ്ലോണിയുടെ ഒരു വേഷനാട്ടോ. അപ്പോൾ വലിയ ലീഫോട് കൂടിയ ഈ ചെടി നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നടാട്ടോ.
വലിയ ലീഫോട് കൂടി ഈ ചെടി വന്നിട്ട് എൺപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മുറ്റത്തും സിറ്റ് ഔട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാവുന്ന വലിയ ലീഫോട് കൂടിയുള്ള ഈ ചെടി അഗ്ലോണിയാട്ടോ. അപ്പം നല്ല സുന്ദരിയായി ഈ പ്ലാന്റ്സിന് എൺപത് രൂപയാട്ടോ വിലയിട്ടിരിക്കുന്നത്.
അടുത്തതും അഗ്ലോണിയുടെ ലിപ്സ്റ്റിക്ക് സുന്ദരി കേട്ടോ. ഇതിന് വന്നിട്ടും അറുപത് രൂപയാണ് വില. ഇതാ അഗ്ലോണിയയുടെ തന്നെ വേറൊരു വേഷൻ കേട്ടോ. ഇതിനും വന്നിട്ട് അറുപത് രൂപയാട്ടോ. നമുക്ക് സീനറിയിലൊക്കെ സെറ്റ് ചെയ്യാനും സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാനും പറ്റിയൊരു ചെടിയാട്ടോ.
കണ്ടില്ലേ, നല്ല ലീഫോട് കൂടിയാട്ടോ. അറുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. കലാത്തിയുടെ തന്നെ വേറൊരു സുന്ദരി വന്നിട്ട് ഇതാ ബ്രൗൺ കളർ കേട്ടോ. കാണാവോ? ലീഫിൻ്റെ ബേക്കിൽ ബ്രൗൺ കളറും ഒരു silver plate, calathea silver plate. ഇതിന് നൂറ് രൂപയാട്ടോ വിലയിടുന്നത്. ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കുറേ പേര് ആവശ്യപ്പെട്ട ഒരു ചെടിയാട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, ഈ ചെടി നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. ഇതാ ഈ ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ ഒരു യെല്ലോ ഇതാ ലൈൻ ലൈനായിട്ട് ഇതിൻ്റെ തന്നെ ബ്രൗണും ഉണ്ട് കേട്ടോ. അപ്പം ഈ ചെടിക്ക് വന്നിട്ട് എൺപത് രൂപയാട്ടോ വില. എൺപത് രൂപ വന്നിട്ട്. പൂവുണ്ടോ കാണാവോ? ഇതേ ഇതേ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ലീഫോട് കൂടിയ ഇതിന് നൂറ്റി ഇരുപത് രൂപയാട്ടോ ഞാൻ വിലയിട്ടിരിക്കുന്നത്. വിഷു ഓഫറായിട്ട് മാത്രമാണ് ഇത്. ഇതിലും വില കൂടിയ ചെടിയാട്ടോ, നല്ല വിലയുള്ള ചെടിയാണേ. നൂറ്റി ഇരുപത് രൂപ. വൈറ്റിൻ്റെയൊക്കെ അഗ്ലോണിയയുടെയൊക്കെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടണേൽ ആയിരം രൂപയൊക്കെ നാലെണ്ണത്തിന് വിലയിട്ടിരിക്കുന്നത്. ഞാനിത് ഒരെണ്ണത്തിന് മാത്രം എൺപത് രൂപയെ വിലയിട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്ത വന്നിട്ട് അരേലിയ. ഇതിങ്ങനെ ഒരു പോട്ട് നട്ട ഇതുപോലെ ഇതാ ഇതതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആട്ടോ. ഇതിൽ നിന്ന് ഞാനിങ്ങനെ മുറിച്ച് നടുന്നതാട്ടോ. ഇതൊരു പോട്ടി നട്ട ഇങ്ങനെ നല്ല തിക്കായിട്ട് വളരും. നല്ല ഭംഗിയാക്കിയാട്ടോ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതിൻ്റെ ഒരു ഷൂട്ടേ തരുള്ളൂ. ഒരു ഷൂട്ടിനാണ് നാൽപ്പത് രൂപ. ഇത് കണ്ടില്ലേ? അടുത്തത് വന്നിട്ട് ഇത് ഞാനിങ്ങനെ ഇതാ റൂട്ടൊക്കെ ഇപ്പോഴേ കാണാം കേട്ടോ. ഇത് കണ്ടോ റൂട്ടൊക്കെ, ഇത് റൂട്ട് അടക്കമായിരിക്കും കേട്ടോ. ഇത് ലക്കി ബാമ്പു. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയുള്ളത്. ഇല്ലാത്തവർ കേട്ടോ, മിക്ക വീടുകളിലും തന്നെ ഇപ്പം ഉണ്ട്. ഇല്ലാത്തവർ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനിങ്ങനെ കുറേ ഇതാ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കോംബോയായിട്ട് ചെടിയുടെ കൂടെ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ വില ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ചെടി ആവശ്യക്കാരുണ്ടല്ലോ ഒന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ ആവശ്യപ്പെടുക കേട്ടോ. എൺപത് രൂപയാട്ടോ ഇതിന് വിലയിട്ടിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഇതാ ഈ കളറിലുള്ള പൂവായിരിക്കും കേട്ടോ വരുന്നത്.
ഇത് തന്നെ ഒരു മണി പ്ലാന്റിന്റെ വേഷനാണ്. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, പേര് എഴുതി തരുന്നതായിരിക്കും കേട്ടോ.
അത് താത്തിപ്പിടി കാണും.
എന്തോ ഒരു ഡോട്ടാണ്, എന്താന്ന് ഞാൻ പിന്നെ അതാ നല്ല ഭംഗിയാട്ടോ പോട്ടിലൊക്കെ നട്ട് കഴിഞ്ഞാൽ. അൻപത് രൂപ കേട്ടോ ഇതിന് വിലയിട്ടിരിക്കുന്ന അൻപത് രൂപയെ. ഇതാ അടുത്ത വന്നിട്ട് ഇതിനും അൻപത് രൂപയാട്ടോ വിലയിട്ടിരിക്കുന്ന. നല്ല ഭംഗിയാട്ടോ, ചെട്ടിയിൽ ഇങ്ങനെ തിങ്ങി വളരുന്ന ഈ പ്ലാന്റ്സ് കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല മനോഹരിയായ ലീഫുകളോടുകൂടി പോട്ടിലൊക്കെ നടാൻ പറ്റിയതാട്ടോ. സ്പൈഡർ പ്ലാന്റ് മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു ചോടിന്. നല്ല ഭംഗിയാ ഇങ്ങനെ ഇതിങ്ങനെ നട്ട് വെച്ചാൽ ഇങ്ങനെ ബബിൾസ് ഒക്കെ ഇട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് നടാൻ നല്ല ചെടിയാട്ടോ. നമ്മുടെ സെറാമിക് പോട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. നോക്കിക്കേ എന്ത് മനോഹരമാണെന്നറിയോ ഇതിൻ്റെ ലീഫ്. ഇതിന് അൻപത് രൂപ കേട്ടോ. ഓരോ പോട്ടിൽ ഓരോ തൈ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ വളരും കേട്ടോ. ഭംഗിയായിട്ടുള്ള ഈ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് സെറാമിക് പോട്ടിൽ ഇതാ കണ്ടേ, സെറാമിക് സെറാമിക് പോട്ടിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ്ങിലും കിച്ചണിലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ മനോഹരമാകും കേട്ടോ.
മറ്റേ
നല്ല ഭംഗിയുള്ള അധികം വലിപ്പം വെക്കാത്ത സൈസ് ഇങ്ങനെ ബോട്ടിൽ നിൽക്കുന്ന ചെടിയാട്ടോ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചെടിയാണേ. എന്നോട് ഒരുപാട് പേര് ചോദിച്ച ചെടിയാട്ടോ. ചോടൊന്നിന് അൻപത് രൂപ നിരക്കിലായിരിക്കും തരുന്നത് കേട്ടോ ഓരോ ചോടിനും. കുറേ സ്നേക്ക് പ്ലാന്റ് എല്ലാവർക്കും സുപരിചിതമാണല്ലോ അല്ലേ? ഇത് നല്ല സെറാമിക് പോട്ടിൽ നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ മനോഹരിയാക്കാൻ നല്ല ചെടിയാട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെയാട്ടോ ചെടികളെ കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാവരും എന്നെ ബന്ധപ്പെടുക. വാട്സപ്പിൽ ചെടി ആവശ്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാവുള്ളൂ കേട്ടോ. ബന്ധപ്പെടുന്നത് ചെടി നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണ് ചെടിയെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടതിന് ശേഷം നിങ്ങൾ എന്നെ ബന്ധപ്പെടാവുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ കോളുകൾ വന്ന് ചെടി ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരൊക്കെ കുറേ കോളുകൾ വന്ന് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ചെടി ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അതിൻ്റെ വിലയടക്കം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഗൂഗിൾ പേ ആയിട്ട് കൊറിയർ ചാർജ് സഹിതം നിങ്ങൾ തരിക.
നമ്മൾ ഇവിടെ അടുത്ത നമ്മുടെ കൂടരഞ്ഞി തന്നെയുണ്ട്. അവിടുന്ന് ഞാൻ ചെടി അയക്കുന്നതായിരിക്കും. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കുറ ചിലപ്പം വൈകിയ രണ്ട് ദിവസം നിങ്ങൾക്ക് ചെടി ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ചെടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടായാലും ഒരു ദിവസം വൈകിയാൽ പോലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ചെടി കൊണ്ടുപോയി പോട്ട് മിക്സ് തയ്യാറാക്കി വെക്കുക. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പോട്ട് മിക്സ് എല്ലാവരും തയ്യാറാക്കി വെച്ചിട്ട് ചെടി ഓർഡർ ചെയ്യുക. അപ്പം നമ്മൾ ചെല്ലുന്നത് ചെടി വെള്ളത്തിലിടുക, തലേ ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം ആ ചെടിയെടുത്ത് നടുക. തീർച്ചയായിട്ടും പ്ലാ ചോട് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പോട്ട് മിക്സ് തയ്യാറാക്കി വെക്കുക. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Thank you so much.